പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസിൽ ഇതൊക്കെ ചെയ്യുന്നവർക്ക് അറിയില്ലേ, ആറ്റുനോറ്റ് ഒരുപാട് കള്ളത്തരം കാണിച്ചും പണം വാരി എറിഞ്ഞും പലതും കാട്ടിക്കൂട്ടിയും വെള്ളം പോലെ പണമൊഴുക്കിയും ഒക്കെ നേടിയ ഒരു വലിയ കനിയാണ് മേയർ പദവി. ആ പദവിയിലിരിക്കുന്ന ആളെ bjp യുടെ ചടങ്ങിലെ വേദിയിൽ കസേരകൾ ഇരുത്താനുള്ള ഒരു പ്രോട്ടോക്കോൾ ഉണ്ടാക്കിയെടുക്കാനാകാത്ത പി എം ഒ ഓഫീസ് എന്ത് ഓഫീസാണ്? ആ പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസ് സത്യം പറഞ്ഞാൽ bjp നേതാക്കളെപ്പോലും ആട്ടിയകറ്റുന്ന സ്വേച്ഛാധിപത്യ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ കേന്ദ്ര ഓഫീസെന്ന് പറയാൻ തോന്നിപ്പോവുകയാണ്. ഞങ്ങളെക്കാളും അതിനകത്ത് ഉത്കണ്ഠപ്പെടേണ്ടത് സാക്ഷാൽ മേയറും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുമാണെന്ന് ഞാൻ പറയട്ടെ. സംസ്ഥാന ഘടകത്തിന് എന്ത് പറയാനുണ്ട്? ഡൽഹിയിൽ നിന്നും വളരെ പ്രിയങ്കരനായി കെട്ടിയിറക്കപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് ഇതേപ്പറ്റി എന്ത് പറയും? അദ്ദേഹം അത്ഭുതം കാണിക്കുന്ന ആളാണെന്നാണ് പറയുന്നത്. ഈ മഹാത്ഭുതം കണ്ടു കേരളം, അതേപ്പറ്റി എന്ത് പറയാനുണ്ട്? bjp സംസ്ഥാന പ്രസിഡന്റിനും നേതൃത്വത്തിനും ഒന്നും പറയാനുണ്ടാകാൻ വഴിയില്ല. bjp യുടെ നേതാക്കന്മാർ ഇലക്ഷന് മുമ്പ് നിയുക്ത മേയറായി ചൂണ്ടിക്കാണിച്ച ഒരു ഉദ്യോഗസ്ഥയുണ്ട്, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥ. ഇന്നത്തെ പത്രങ്ങളിലൊക്കെ വായിച്ച വാർത്ത സത്യമാണെങ്കിൽ ഒറ്റതൊക്കെ ഞാൻ പറയട്ടെ, കഷ്ടമായി പോയി, കഷ്ടമായി പോയി. bjp വലിയൊരു കണ്ടുപിടുത്തമായി കണ്ടെത്തി അവതരിപ്പിച്ച് ഭാവിയിലെ മേയറാണ് എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച ഒരാൾ മേയറോ ആയില്ല. അവിടെ ഒരുപാട് പേർ നിന്ന സ്ഥലത്ത് ഏതോ ഒരു അകന്യ കൂടിയിൽ നിൽക്കേണ്ട അവസ്ഥ വന്നു. ഇതെല്ലാം വ്യക്തമാക്കുന്നത് bjp രാഷ്ട്രീയത്തിൻ്റെ യഥാർത്ഥമായ മുഖമെന്താണെന്നാണ്. ആ മുഖം വികൃതമാണ്. ആ മുഖത്തിൻ്റെ വൈകൃതം മാറ്റാൻ bjp ക്ക് സഹജമായിട്ടുള്ള പ്രചാരണ കോലാഹലങ്ങളോ സാമർഥ്യങ്ങളോ ഒന്നും മതിയാകാതെ വരും. അത് മോദിക്കറിയാം. അതുകൊണ്ട് മോദി ഒന്നും ചെയ്യാതെ വന്നിട്ട് കൈവീശിപ്പോയ മോദി എന്തൊക്കെയോ നാടകം പറഞ്ഞൊക്കെ പോയി. അദ്ദേഹത്തിൻ്റെ വരവിൻ്റെ ആമുഖമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രധാനമന്ത്രിക്ക് തുറന്ന കത്ത് കൊടുക്കുകയുണ്ടായി. പല പത്രങ്ങളും മാധ്യമങ്ങളും അത് പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ പറഞ്ഞ ഒരു കാര്യത്തെപ്പറ്റി പോലും പരാമർശം പോലും ഉണ്ടായില്ല. ചോദ്യങ്ങളൊന്നും വ്യക്തിപരമല്ല, എല്ലാം രാഷ്ട്രീയമായിരുന്നു, എല്ലാം ദേശത്തിൻ്റേതാണ്, ഇന്ത്യയുടേതാണ്. പക്ഷെ ഒന്നും പറഞ്ഞില്ല.
ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: നാൽപ്പത്തഞ്ച് ദിവസത്തെ ആ കാലപരിധി പൂർത്തിയാകും മുമ്പ് തിരുവനന്തപുരത്തേക്ക് ഓടിയെത്താനുള്ള തിടുക്കം കാണിച്ച, മര്യാദ കാണിച്ച പ്രധാനമന്ത്രി മണിപ്പൂരിലേക്ക് പോകാൻ കാത്തിരുന്നത് എണ്ണൂറ്റി അറുപത്തി നാല് ദിവസമാണ്. Eight sixty four days Manipur. ആ സംസ്ഥാനം കത്തിയെരിഞ്ഞപ്പോൾ, ജനങ്ങൾ തമ്മിലടിച്ച് തലതല്ലിക്കേറിയപ്പോൾ, മെയ്ത്തി കുക്കി കലാപം ലോകത്തിന് മുമ്പിൽ ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തിയപ്പോൾ, എല്ലാത്തിനുമുപരിയായി രണ്ട് മണിപ്പൂരി യുവതികൾ, ഇന്ത്യൻ യുവതികൾ, ഭാരത് മാതാവിൻ്റെ മക്കൾ ആയ രണ്ട് സ്ത്രീകൾ ദേഹത്ത് ഒരു തരി വസ്ത്രം പോലുമില്ലാതെ ആട്ടിപ്പായിക്കപ്പെട്ട കാഴ്ച നമ്മൾ കണ്ടതാണ്. ആട്ടിപ്പിടിച്ച് ചെന്നായ്ക്കളെപ്പോലെ ജനക്കൂട്ടം പുറകെ പാഞ്ഞു വരുമ്പോൾ രണ്ട് പെൺകുട്ടികൾ ജീവൻ വാരി കയ്യിൽ പിടിച്ചുകൊണ്ട് പാഞ്ഞുപോയ രംഗം ലോകവും ഇന്ത്യയും കണ്ടു. അതാണ് മണിപ്പൂർ. ആ മണിപ്പൂരിലേക്ക് പോകാൻ, അവിടെ ചെന്നിട്ട് ഈ ഭ്രാന്ത് അവസാനിപ്പിക്കാൻ പറയാൻ നാക്കില്ലാത്ത മോദി എന്ത് മോദിയാണ്? ആ മോദിക്ക് എന്തിനാണ് ഇത്രയും നീളമുള്ള നാക്കെന്തിനാണ്? ഇത്ര അമ്പത്താറ് ഇഞ്ചോ എന്തിനാണ് നെഞ്ചളവ്? ഇത്തരം ധിക്കാരങ്ങളും പേക്കൂത്ത് വഴിഞ്ഞാടുമ്പോൾ, സ്ത്രീത്വം വേട്ടയാടപ്പെടുമ്പോൾ, ഭാരത സ്ത്രീയുടെ ഭാവശുദ്ധിയെപ്പറ്റി പറയുന്ന ബി ജെ പിക്ക് ആ ഭ്രാന്ത് അവസാനിപ്പിക്കാൻ ഒരു വാക്ക് പറയാൻ പോലും അങ്ങോട്ട് പോകാനാകില്ലെങ്കിൽ ഞങ്ങൾ ആ പാർട്ടിയെപ്പറ്റി, ആ പ്രൈം മിനിസ്റ്ററെ പറ്റി ഓർത്ത് സങ്കടപ്പെടുന്നു, കഷ്ടമെന്ന് പറയുന്നു. ഇതും ആ സ്റ്റേജിൻ്റെ ഓരത്ത് നിൽക്കേണ്ടി വന്ന ഉദ്യോഗസ്ഥ പ്രമുഖയായ സ്ത്രീയെപ്പറ്റിയും ഞങ്ങൾ ഓർത്തു പോകുന്നു. ഇതെല്ലാമാണ് B J P.